ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് കുക്കറിൽ ഒരു Biriyani ഉണ്ടാക്കിയാലോ. ഞാൻ Chemmeen വെച്ചിട്ടാണ് കേട്ടോ Biriyani ഉണ്ടാക്കിയിട്ടുള്ളത്. കുഴഞ്ഞൊന്നും പോവാണ്ട് നല്ല ഇതുണ്ടോ, നല്ല അടിപൊളിയിൽ നമുക്ക് കിട്ടും കേട്ടോ. എല്ലാം ഒന്നിച്ചിട്ടിട്ട് ഒരൊറ്റ വിസിലടുപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ കണ്ടല്ലോ, നല്ല അടിപൊളി ചോറാണ് കേട്ടോ. എല്ലാവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. കുക്കറിൽ Biriyani വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്, നമുക്ക് ദമ്മിടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ കുഴഞ്ഞു പോവാണ്ട് നല്ല അടിപൊളി ബിരിയാണിയാണ്. നമ്മളിത് Chemmeen വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതുപോലെ ചിക്കനൊക്കെ വെച്ചിട്ടും ഉണ്ടാക്കിയെടുക്കാം. കണ്ടല്ലോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ ഇതാ നമ്മൾ ഒരു ടീസ്പൂണ് കുരുമുളകും ഒരു ടീസ്പൂണ് വലിയ ജീരകവും ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ 2 പച്ചമുളകും ഒരു തുടം വെളുത്തുള്ളിയും കുറച്ച് ചെറിയ ഉള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. അധികം ഇഞ്ചി എടുത്തിട്ടില്ല, ഇത്ര പോകുന്ന കഷ്ണം എടുത്തിട്ടുള്ളൂ. നമ്മൾ Chemmeen വെക്കുമ്പോൾ ഇതൊക്കെ കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ, മീനൊക്കെ വെക്കുമ്പോൾ. അപ്പോൾ ഇതാ ചിക്കനിലേക്ക് എടുക്കണ പോലെ എടുക്കണ്ട. അപ്പോൾ ഇതാ ഞാൻ 1 കിലോ ചെമ്മീനാണ് കേട്ടോ, ചെറിയ ചെമ്മീനാണ്. ഈ ചെറിയ Chemmeen വെച്ചിട്ട് Biriyani വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിങ്ങനെ കഴിക്കുമ്പോൾ ഓരോന്നിങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതേപോലെ നമ്മളിതിൽ 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടേബിൾ സ്പൂണ് മുളക് പൊടി, ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നമ്മളിത് കൈ വെച്ചിട്ടൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ 1 കിലോ അരിയാണ് കേട്ടോ വെച്ചെടുക്കുന്നത്. ഇനി ഞാനിത് ഇളക്കിയെടുത്തതിന് ശേഷം 2 ടേബിൾ സ്പൂണ് കോൺഫ്ലവർ കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിത് ഒന്നുകൂടി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് Chemmeen കളറൊക്കെ ചേർത്ത് കൊടുക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഞാൻ അതൊന്നും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ അതാ അത് നമ്മൾ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഏത് കുക്കറാണോ എന്താണ് ഉണ്ടാക്കിയെടുക്കുന്നത് ആ Cocker ഞാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ, ഒരു 3-4 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ ഈ ചെമ്മീനുണ്ടല്ലോ ഇതിൽ നിരത്തി വെച്ചിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മൊത്തത്തിൽ ഇത് ഇതിലിട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ചെറിയ Chemmeen വേണമെന്നൊന്നുമില്ല കേട്ടോ, എനിക്ക് കിട്ടിയത് ചെറിയ ചെമ്മീനാണ്, വലിയ ചെമ്മീനായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് നമ്മൾ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വറുത്തെടുക്കാം. ഇപ്പം നമ്മളിത് വറുത്ത് കോരിയിട്ടുണ്ട്, കണ്ടല്ലോ, ഇതുപോലെ വറുത്ത് കോരിയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ കുക്കറിൽ തന്നെ നമ്മളിതിലേക്ക് ഒരു 3 ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 3-4 ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നെയ്യൊക്കെ നല്ല അത്യാവശ്യത്തിന് ഉണ്ടാവുമ്പോഴാണ് നമ്മളെ ബിരിയാണിക്ക് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാനൊരു 4 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിലേക്കുള്ള സ്പൈസസുകൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ വലിയ ജീരകം, കുരുമുളക്, പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ ഒരു ചെറിയ കഷ്ണം ബേ ലീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് മൂപ്പിച്ചെടുക്കുക എണ്ണയിലിട്ടിട്ട്. എന്നിട്ട് ഒരു 3 സവാള നീളത്തിൽ കട്ട് ചെയ്തെടുത്തതാണ്, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ സവാള ഒന്ന് മൂത്ത് വരട്ടെ. അതുവരെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം. നല്ല വഴന്ന് പോകണമെന്നൊന്നുമില്ല, എന്നാലും ഒന്ന് മൂത്ത് വരട്ടെ. ഇതാ ഇതുപോലെ ഒന്ന് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചതച്ചെടുത്തിട്ടുള്ള ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചതച്ച് വെച്ചിട്ടുള്ളത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായി മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറോളം ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുമ്പോഴാണ് കേട്ടോ നമ്മളെ ബിരിയാണിക്ക് ടേസ്റ്റ് ഉണ്ടാവുക, അല്ലെങ്കിൽ ഒരു പച്ചക്കുത്ത് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ നല്ലോണം മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. കൂടുതൽ പൊടികളൊന്നും ചേർത്ത് കൊടുക്കില്ല. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഗരം മസാലയാണ്, ഒരു അര ടേബിൾ സ്പൂൺ ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, ഇതിൻ്റെ പച്ചമണം മാറോളം. എന്നിട്ട് നമ്മളിതിലേക്ക് ഒരു 3 തക്കാളി ചെറുതായി കട്ട് ചെയ്തെടുത്തതാണ്, അതുകൂടി ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇതിൽ കടന്നിട്ടൊന്ന് വഴന്ന് വരട്ടെ നമ്മുടെ തക്കാളി. ഇപ്പോൾ അതാ നമ്മുടെ തക്കാളിയൊക്കെ അവിടെ വഴന്ന് വരുമ്പോഴേക്കിനും നമുക്ക് അരി ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇത് ഞാൻ ജീരകശാല അരിയാണ് കേട്ടോ, ഒരു പാത്രത്തിൽ അളന്ന് കഴുകിയെടുത്തിട്ട് വരാം. അപ്പോൾ അതാ നമ്മുടെ തക്കാളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂണ് നിറയെ തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളിതിൽ തൈര് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മളെ ബിരിയാണിക്ക് നല്ല ടേസ്റ്റുമാണ്. പിന്നെ നമ്മൾ തൈര് ചേർത്ത് കൊടുക്കൊണ്ട് നമ്മൾ ചോറൊന്നും കുഴഞ്ഞു പോകില്ല കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് വേറൊരു ഇതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കുഴഞ്ഞു പോവാണ്ടിരിക്കാൻ കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതിലേക്ക് നല്ലോണം വഴറ്റിയെടുത്തിട്ട് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ മസാലയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇനി നമ്മൾ ബിരിയാണിയിലേക്ക് വെള്ളത്തിന് അനുസരിച്ചിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കും കേട്ടോ. ആദ്യം ഇതിലൊന്ന് ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോഴാണ് നമ്മൾ ഈ മസാലക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. മസാലയ്ക്ക് അനുസരിച്ചിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മുടെ Chemmeen വറുത്തെടുത്തത് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി ഒരു മിനിറ്റോളം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ മസാലയിൽ കിടന്നിട്ട് ചെമ്മീനൊന്ന് വേവട്ടെ. അപ്പോൾ അതാ അതിവിടെ ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പം നമ്മൾ അളന്നെടുത്ത പാത്രത്തിന് 1.5 പാത്രം വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഏത് പാത്രത്തിലാണോ അരി അളന്നെടുക്കുന്നത് അതിന് 1.5 പാത്രം വെള്ളം ഞാനിതാ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് അളന്നൊഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ വെള്ളത്തിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് പാകത്തിനുണ്ടോ നോക്കാം കേട്ടോ. ഉപ്പൊക്കെ ഒരേപോലെ ഉണ്ടെങ്കിലാണ് നമുക്ക് ബിരിയാണിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അത് വെള്ളത്തിൽ നിന്നും ചെറുതായിട്ടൊന്ന് മുന്തി നിൽക്കണം കേട്ടോ. ഉപ്പ് നമ്മൾ നോക്കി നോക്കുമ്പോൾ. ഇനി ഇതൊന്ന് തിളക്കാൻ ഞാൻ വലിയ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നന്നായി തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു പിടി മല്ലിച്ചപ്പും പുതിനയും ചേർത്ത് കൊടുക്കാം കേട്ടോ. പുതിന കുറച്ചെടുക്കാം, മല്ലിയില കൂടുതലെടുത്തിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ വിനീഗറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചോറ് ഒന്നും ഒന്നും ഒട്ടിപ്പിടിക്കില്ല, കുഴഞ്ഞു പോകില്ല കേട്ടോ. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കിയെടുത്ത അരി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. വെള്ളമൊന്നും ഇല്ലാണ്ട് ഊറ്റിയെടുക്കണം കേട്ടോ. വെള്ളം അധികമായി പോകും വെള്ളത്തോടനെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 കിലോ അരിയാണ് കേട്ടോ. എന്നിട്ട് ഇതാ ഒന്ന് നന്നായി മിക്സാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതൊന്ന് അടച്ചു കൊടുക്കുകയാണ് കുക്കർ. അപ്പോൾ ഈ കുക്കറിൽ വിസിൽ വരില്ല കേട്ടോ. ഇത് വിസിൽ വരുന്ന പോലെ ഇങ്ങനെ ചീന്ന് സൗണ്ട് കേൾക്കും. പുതിയ കുക്കർ മേടിച്ചതാണ് കേട്ടോ, ഗൾഫിൽ നിന്ന് കൊടുക്കുന്നതാണ് ഹസ്ബൻഡ്. അപ്പോൾ നിങ്ങൾ വിസിൽ വരുന്ന കുക്കറിൽ ഒരു വിസിൽ അടിച്ചതിന് ശേഷം ഓഫാക്കിയിട്ടാൽ മതി കേട്ടോ. പിന്നെ എയറൊക്കെ പോയതിന് ശേഷം തുറന്നെടുത്താൽ മതി. ഞാനിതിൽ എയറൊന്ന് വന്നതിന് ശേഷം 1 മിനിറ്റ് നേരം ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. ഒരു 1-2 മിനിറ്റ് നേരം വെച്ച് കൊടുത്തിട്ട് ഓഫാക്കിയിടുക. എന്നിട്ട് എയർ പോയതിന് ശേഷം നമുക്കിത് തുറന്നിടാം. അപ്പോൾ സാധാ കുക്കറിലാണെച്ചാൽ ഒരു വിസിലടിച്ച് ഓഫാക്കിയിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത